സുനൻ ചേച്ചി ഹായ്, മോർണിംഗ്.
ആരെ?
മറ്റേ ഇവിടുത്തെ Morning morning.
പൊടി പെണ്ണല്ലേ? കറുത്ത പെണ്ണ് പോലെ ഓന്ത് പോലെ ഇരുന്നേ.
ആണോ?
ഞാൻ കാണല്ല ആ പെണ്ണില്ലയോ?
അത് വലിയതാണോ?
ഊന്ത് പോലെ ഇരുന്നേ.
ലൈക്ക് ഓക്കെ, ജോലിയുണ്ട്, ബൈ. ഓക്കെ സുനൻ ചേച്ചി, ഓക്കെ. വന്നല്ലോ ഒരുപാട് thanks. എന്തുവാ? തട്ട് തട്ട്, ഇങ്ങടാ, ഇങ്ങനെ ഇങ്ങനെ. പപ്പയില്ല, അകത്ത് കൈയിടാതെ. സ്ഥലമൊക്കെ പറഞ്ഞോ? എവിടാന്ന് പറഞ്ഞോ? എവിടാന്നൊക്കെ പറഞ്ഞായിരുന്നോ ചേള്?
ഏ, നമ്മുടെ അൽപ്പാച്ചിന്റെ പാർട്ടി കല്യാണം ആരെങ്കിലും പോകാൻ,
ഏ?
കല്യാണത്തിന് പോകാൻ ഒരു
എവിടാ? ആരാ? രാജ്ബപ്പയോ?
അല്ല,
പാസ്റ്ററോ?
10 മണിയാകുമ്പോഴേ സൊസൈറ്റി തുറക്കത്തുള്ളൂ.
നേർച്ചയാണ്.
അപ്പം അത് പിന്നീടാ, പിന്നീടാർക്കാ. നീ അച്ഛൻ ഷൂ ഒക്കെ കൊണ്ട് കൊടു.
വല്യപ്പനെ വിളിച്ചു, വല്യപ്പൻ അങ്ങോട്ട് വന്നേക്കുക.
വിളിക്ക്. വലിയപ്പ നമ്പറുണ്ടോ അച്ഛൻ്റെ?
വിളിക്കാൻ വയ്യായിരുന്നു.
ഞാൻ മറ്റേ പുള്ളിയുടെ കറക്റ്റ് സ്റ്റോപ്പ് എവിടെ ഇറങ്ങണ്ടേ ചോദിക്കട്ടെ. എല്ലാം നന്മയ്ക്കായി സ്വർഗതാരം ചിന്നി.
ആരുമില്ലയോ മുത്തുമണികളെ, മുത്തുമണികളെ, മുത്തുമണികളെ?
എടാ, അവന്റെ സോക്സ് കൊണ്ട് കൊറ. അയ്യേ, അത് സോക്സ് കൊണ്ട് കൊറ. ഇയാളെടുത്ത് രാജാ നോക്കിയിട്ടുണ്ടാ ഊരെ. അതിന്റെ അടക്കം ചെയ്യേ.
കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ.
അടപ്പെടുത്താണ്, അടപ്പതായിരിക്കുന്നത്. അടപ്പെടുത്തല്ലേ?
അശരരാഗം.
നല്ലോണം എടുത്ത് കൊടുത്തത്.
ഹായ് ഹായ്, നല്ല സൗണ്ടുകൾ പറയുന്നുണ്ട്. ഹായ് തമിഴ്, ലൈവിലേക്ക് സ്വാഗതം. ഇന്നലെ തമിഴ് വന്നിട്ട് കറക്റ്റ് നെയിം പറയാതെ പോയിട്ടോ തമിഴേ. ഞാൻ തമിഴെന്നേ വിളിക്കും തമിഴേ. എന്നാ ഉണ്ട് വിശേഷം? ഹായ് മുത്തുമണി പറയുന്നുണ്ട്. ഹായ് ഹായ് ഹായ്. ഇത് പേരൊന്ന് പറയുമോ? ഇത് ആരാണ്? ഒരു പിടിയുമില്ല കേട്ടോ. സൈഡ് ഹായ് പറയുന്നുണ്ട്. ഹായ് മുത്തുമണി, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കേറി വാ മോനെ. അശരരാഗം ഞങ്ങളെ ആക്കോ ഓക്കോ എന്താണ്? ഓക്കെയോ? എന്താണ് എന്താണ് തമിഴോ? തമിഴ്മാൻ മുത്തു പേരെന്താണ്? എൻ്റെ മുത്തു പേരെന്താ? എൻ്റെ പേര് ലിൻസി എന്നാണ് കേട്ടോ. ലിൻസി എന്നാണ്. നല്ല ക്യൂട്ട് നെയിം അല്ലേ ലിൻസി. തമിഴ് പേര് പറയൂ തമിഴേ. ഇത് തമിഴ് തന്നെയാണോ? എനിക്കറിയത്തില്ല കേട്ടോ. തമിഴല്ലേ ഇത്? അശരരാഗം ഞങ്ങളെ എന്ന്. 9 മുത്തുമണികൾ മേളിൽ ഇരിപ്പുണ്ട്. ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വരില്ല, ഇറങ്ങി വരില്ല എന്ന് വാശി പിടിച്ചിരിക്കുകയാണ് അവരവിടെ മേളിൽ. വേണ്ട, നിങ്ങൾ ആ സീറ്റ് ആർക്കും വിട്ടുകൊടുക്കരുത്. അവിടെ തന്നെ ഇരുന്നു കേട്ടോ. താഴോട്ട് ഇറങ്ങി വരണ്ട. നിങ്ങൾ ആ സീറ്റ് ആർക്കും വിട്ടുകൊടുക്കാതെ അവിടെ തന്നെ ഇരുന്നോണം. ഓക്കെ.
എന്നെ മുത്തുമണികളെ ഒരു ലൈക്കൊക്കെ അടിച്ചിട്ട് അവിടെ ഇരുന്നു, കുഴപ്പമില്ല കേട്ടോ. കുറഞ്ഞ ഒന്ന് രണ്ട് കമൻറ്റൊക്കെ ഇടൂ. കമൻറ്റൊക്കെ ഇട്ടിട്ട് നിങ്ങളവിടെ ഇരുന്നു, എനിക്ക് ഒരു വിരോധമില്ല, സന്തോഷം മാത്രം. എൻ്റെ സീറ്റ് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, എൻ്റെ സീറ്റ് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരാണ് എൻ്റെ മേലെ ഇരിക്കുന്ന മുത്തുമണികളല്ല. 7 മുത്തുമണികൾ ഇപ്പം മേലെ ഇരിപ്പുണ്ട് കേട്ടോ. എൻ്റെ തമിഴോ തമിഴമ്മാൻ പോയോ, തമിഴ മുത്തു പോയോ? മുത്തു, തമിഴ മുത്തു ലൈക്കൊന്നും അടിച്ചില്ലല്ലോ. അച്ചാച്ചാ, അച്ചാച്ചാ.
Gurukshetra creation, good morning Gurukshetra creation ലൈവിലേക്ക് സ്വാഗതം സ്വാഗതം സ്വാഗതം. എവിടെയാണ്? അതൊരു ചേട്ടനാന്ന് തോന്നുന്നല്ലേ ചേട്ടാ? പറയൂ ചേട്ടാ, സ്ഥലം എവിടെയാണ് ചേട്ടാ? പറയൂ പറയൂ പറയൂ. ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ചേട്ടാ, welcome welcome. എൻ്റെ ലൈവിലേക്ക് welcome ചേട്ടാ. എൻ്റെ കുഞ്ഞു ഫാമിലിയിലേക്ക് സ്വാഗതം ഗുരുക്ഷേത്ര ക്രിയേഷൻസ്. അത് അമ്മച്ചിയുടെ പോലെയാ. മുത്തുമോനെ മുത്തുമോനെ, എന്നാ ഉണ്ട് മുത്തുമോനെ വിശേഷം പറയൂ. സുഖാണോ? ചായ കുടിച്ചോ മുത്തുമോൻ? പറ മുത്തേ. എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ? സുഖമാണ് മോള്. ചായ കുടിച്ചോ? ഞാൻ കുടിച്ചു. പേരൊന്ന് പറയുമോ മുത്തുമോനെ? മുത്തുമോൻ തന്നെയാണോ ചേട്ടനാണോ അനിയനാണോ എന്ന് ഒരു പിടിയില്ല കേട്ടോ. മോളെന്നൊക്കെ വിളിക്കുമ്പോൾ ഓർക്കണു ചേട്ടനാന്ന് തോന്നുന്നു. അപ്പം ഞാൻ മുത്തുമോനേന്ന് വിളിക്കുന്നതിന് കുഴപ്പമുണ്ടോ? എൻ്റെ മോളോട്ട് ചായ കുടിച്ചോ? ചായ കുടിച്ചല്ലോ മുത്തുമോനെ.
എടി, ഇവന്റെ ചോറൊക്കെ എടുത്ത് വെച്ചോ ബായി.
എടുത്ത് വെച്ച് ചായ കുടിച്ചു മുത്തുമോനെ. മുത്തുമോൻ ചായ കുടിച്ചോ? പറയൂ, എന്നാണ്ട് വിശേഷം? മുഹമ്മദ് മുസൈഫ് ഹായ്.
ഡ്രോയിങ് ഉണ്ടല്ലോ, ഡ്രോയിങ് എടുത്ത് വെച്ചില്ലേ? ഡ്രോയിങ് എടുത്ത് വെച്ചില്ലേ?
എടുത്ത് ഉണ്ടോ? ഡ്രോയിങ് ഉണ്ടോ ഇന്ന്?
എടുത്ത് വെച്ചടാ.
കളർ എടുത്ത് വെച്ചോടാ.
കളർ എടുത്ത് വെച്ചില്ല, എനിക്കറിയത്തില്ല.
കളർ കളർ
ഞാൻ ബുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
കളർ എടുത്ത് വെക്കടാ. മറ്റേ ബോക്സ് എടുത്ത് വെക്കുക. രണ്ട് ബോക്സും കൂടെ കൊണ്ടുപോണ്ട, മറ്റേ ബോക്സിന്റെ അകത്ത് പെൻസിൽ ഇട്ട് വെച്ചാൽ മതി. Muhammad Musaif hi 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 hi, ലൈവിലേക്ക് സ്വാഗതം.
ഒരു ബോക്സ് കൊണ്ടുപോയാൽ മതി.
മുഹമ്മദ് മുസൈഫർ പറയൂ, ലൈവിലേക്ക് സ്വാഗതം. എവിടെയാണ് സ്ഥലമൊക്കെ പറയൂ മുസൈഫറെ. മുസഫൈർ മുസഫർ ലൈവിലേക്ക് സ്വാഗതം.
അയ്യോ, പത്തേഴ് മുടി.
ജാക്ക് സ്പാരോ, റിയൽ വർത്തമാനവും ഇവിടുത്തെ കൊഞ്ചിക്കുഴലും ഒരുമിച്ച് കേൾക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. കൊഞ്ചിക്കുഴിയിൽ നിങ്ങളോടൊക്കെ സംസാരിക്കുമ്പോഴേ ഇച്ചിരി ഇച്ചിരി എന്താണ് പറയണേ, നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന ബാ ബൂ ബൂ എന്ന് സംസാരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെയൊന്നും അല്ല. ഇച്ചിരി സോഫ്റ്റായിട്ട് സംസാരിക്കണേ.
എന്തുവാടാ?
ഇവിടെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ പിള്ളേരോടൊക്കെ എന്താണ് വേറെ രീതിയിലായിരിക്കുമല്ലോ സംസാരിക്കണേ, അതുപോലെ നിങ്ങളോടൊക്കെ സംസാരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ജാക്ക് സ്പാരോ റിയൽ വർത്തമാനം എടുത്ത് കൊഞ്ചിക്കുഴ കൊഞ്ചിക്കുഴഞ്ഞൊന്നുമില്ല കേട്ടോ, അത് വെറുതെയാണ്. പിന്നെ കുറച്ചൊന്ന് ഇതായിട്ട് സംസാരിച്ചു, അത്ര തന്നെ. എത്ര ദൂരത്തിലാണോ ലൈക്ക് അടിക്കും മുത്തുമണികളെ, ആരും ലൈക്ക് അടിക്കാത്ത എന്താ? എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ.
നീ
ഇങ്ങനെ വരെയുണ്ട്.
അയ്യോ, ഇതെന്നാ പറ്റി? സാരമില്ല, പഞ്ചാര വാരി വിതറിക്കോ, ആ മുത്തുമോനെ പോലെയുള്ള പാവാടകൾ സന്തോഷിക്കട്ടെ. എന്താണ് അങ്ങനെയൊക്കെ പറയണേ ജാക്ക് സ്പാരോ? എന്താണ് പറയണേ അങ്ങനെയൊക്കെ?
ചെറുതാവായിരിക്കും.
പഞ്ചാര വാരി വിതറുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ആ മുത്തുമോന്റെ പേര് കേൾക്കുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ വിളിക്കല്ലോ, മുത്തേ എന്ന് വിളിക്കല്ലോ. അത് കുഞ്ഞൊരു എന്താ നല്ല സ്വീറ്റായിട്ടൊരു നെയിമല്ലേ മുത്തുമോൻ കേൾക്കുമ്പം. അതുകൊണ്ടാണ് കേട്ടോ ഇച്ചിരി ഇച്ചിരി ഇതായിട്ട് സംസാരിച്ചേ കേട്ടോ. ഓക്കെ, ജാക്ക് സ്പാരോ, ജാക്ക് സ്പാരോ എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു പേരിനൊരു ഗാംഭീര്യമാണ് കേട്ടോ. അതുപോലെയല്ലല്ലോ മുത്തുമോൻ എന്നുള്ള പേര്. ഓക്കെ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ.
സാജൻ ചേട്ടാ ഹായ് ഹായ്. സാജൻ ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം. സന്തോഷ് ചേട്ടാ hi hi hi. Victor hi hi hi. Good morning Victor, good morning Santhosh ചേട്ടൻ, സാജൻ ചേട്ടൻ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. മുത്തുമണികളൊക്കെ ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. സാജൻ ചേട്ടാ, സന്തോഷ് ചേട്ടാ, വിക്ടർ എല്ലാവരും ലൈക്ക് അടിക്കണേ. സാജൻ ചേട്ടൻ ഡ്രൈവിങ്ങിലായിരിക്കും. എന്താ വേണം? ഏ, പാട്ടോ?
ആ.
എല്ലാവരും പോയോ മുത്തുമണികളെ? എല്ലാവരും പോയോ? ഓക്കെ, അപ്പം ഞാനും പോവാണ്.
ഉടനെ മറ്റേ.